ഇന്നത്തെ എപ്പിസോഡ് ഓഫ് യാന കെയറിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഞങ്ങൾക്ക് വളരെ ചലഞ്ചിങ് ആയിട്ട് തോന്നിയതും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കേസാണ്. കുറേ IVF കേസുകൾ ഞങ്ങൾ എല്ലാ മാസവും IVF യാനയിൽ ചെയ്യാറുണ്ട്. കുറേ കേസുകൾ നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന കേസുകളാണ്. അത് വളരെ ചലഞ്ചിങ് ആയിട്ടുള്ളൊരു കേസുകൾ പല സ്ഥലത്ത് ചെയ്ത് IVF നെഗറ്റീവായി. അങ്ങനത്തെ ഒരു കേസാണ് ഇന്നത്തെ യാന കെയറിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. എല്ലാവർക്കും നല്ലൊരു എപ്പിസോഡ് ഓഫ് യാന കെയറിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഈ പേഷ്യൻ്റ് അല്ലെങ്കിൽ ഈ കപ്പിള് നമ്മളുടെ Trivandrum ത്തിലാണ് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത്. Trivandrum ത്തിൽ നിന്ന് തന്നെയുള്ളൊരു കപ്പിളാണ്. അവർ മൾട്ടിപ്പിൾ IVF ഫെയിലറുകൾ ഉള്ള ഒരു കേസാണ്. കല്യാണം കഴിഞ്ഞ് കുറച്ചധികം വർഷമായിട്ട് 3 IVF ട്രീറ്റ്മെൻറ്റുകളും അതിനനുബന്ധമായിട്ടൊരു 4 5 എംബ്രിയോ ട്രാൻസ്ഫറുകളും ചെയ്തിട്ട് പോസിറ്റീവ് ആവാതെ വരുന്ന ഒരു കണ്ടീഷനിലാണ് അവർ യാനയിലേക്ക് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ അവരുടെ നേരത്തെ IVFകളെല്ലാം വളരെ നന്നായിട്ട് തന്നെ ചെയ്ത IVFകളാണ്. നല്ല എംബ്രിയോകളുണ്ട്, നല്ല ബ്ലാസ്റ്റോസിസ്റ്റ് ട്രാൻസ്ഫറുകൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ കാരണം അറിയുന്നില്ല. 5 എംബ്രിയോ ട്രാൻസ്ഫർ ചെയ്തിട്ടും എല്ലാം നല്ല ക്വാളിറ്റി എംബ്രിയോകൾ കിട്ടിയിട്ടും അത് പോസിറ്റീവ് വരാതെ ഒരു കണ്ടീഷനിൽ ആർക്കും ഒരു കാരണം എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. പേഷ്യൻസിനും കൺഫ്യൂഷനാണ്. ചെയ്ത ഒരു കാര്യങ്ങളിൽ എന്ത് വ്യക്തമായൊരു ഐഡിയ ഇല്ലാതെയാണ് അവർ യാനയിലേക്ക് വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നമുക്കൊരു ചലഞ്ചിങ് കേസാണ്. ഇതുപോലെ പേഷ്യൻസ് വരാറുണ്ട് യാനയിൽ. അപ്പോൾ നമുക്ക് വ്യത്യസ്തമായ കാര്യങ്ങൾ നോക്കണം. ഞാൻ നേരത്തെയുള്ള എപ്പിസോഡിൽ പറയാറുള്ള പോലെ തന്നെ തീർച്ചയായിട്ടും അവർ നേരത്തെ ഒരു IVFകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ നന്നായിട്ട് പഠിക്കുക എന്നുള്ള ഇമ്പോർട്ടൻ്റ് ആണ്. എന്ത് പ്രോട്ടോക്കോളായിരുന്നു, എന്തായിരുന്നു അവരത് നന്നായിട്ട് വർക്ക് ചെയ്ത കാര്യങ്ങൾ എന്താണ്, വർക്ക് ചെയ്യാത്ത കാര്യങ്ങൾ ഏതാണ്, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്ത് അപ്പോൾ നമ്മൾക്കൊരു ടീം ഓഫ് ഡോക്ടേഴ്സ് തന്നെയുണ്ട്. അവരത് നോക്കുന്നു, കാര്യങ്ങൾ പഠിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ പേഷ്യൻറ്റിൽ നമുക്കിങ്ങനെ ഒരു അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെയ്ത IVFകളായതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടെ ഡീപ്പായിട്ട് അതിനകത്ത് പോകേണ്ടതായിട്ട് ഉണ്ട്. അപ്പോൾ അങ്ങനെ ആണ് നമ്മൾ ഈ ഒരു ട്രീറ്റ്മെൻറ്റ്, ഒരു പ്രത്യേക ഒരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ നമ്മൾ ഈ ഒരു പേഷ്യൻറ്റിന് തിരഞ്ഞെടുക്കുകയും എന്നിട്ട് അവർ വിജയിച്ച് പോസിറ്റീവായി കുഞ്ഞിപ്പം ഓൾമോസ്റ്റ് ഡെലിവറിയിലേക്ക് അടുക്കുന്ന ഒരു പോയിന്റിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു നല്ലൊരു എംബ്രിയോ ഗർഭത്തിനകത്ത് ഉള്ളിൽ വെച്ചാലും ഇമ്മ്യൂണോളജിക്കൽ ഫാക്ടേഴ്സ് ഉണ്ട്. അതായത് അമ്മയുടെ ബോഡി ചിലപ്പോൾ അത് കുഞ്ഞിൻ്റെ ആ ഒരു ഭ്രൂണം റിജക്റ്റ് ചെയ്യാം. അങ്ങനെ ഇമ്മ്യൂണോളജിക്കൽ ആയിട്ടുള്ള ഫാക്ടേഴ്സ് ബോഡിയിലുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇമ്മ്യൂണോളജിക്കൽ ഫാക്ടേഴ്സ് റിക്കറൻ്റ് ആയിട്ട് വരുന്ന IVF ഫെയിലറുകളിലോ റിക്കറൻ്റ് ആയിട്ട് പോസിറ്റീവ് വന്നിട്ട് നെഗറ്റീവായി പോകുന്ന അബോർഷനുകളിലോ ഒക്കെ ഒരു കാരണമാണ്. അമ്മയുടെ ബോഡി തന്നെ ഫോറിൻ ബോഡീസിനെ റിജക്റ്റ് ചെയ്യും. അതായത് കുഞ്ഞിൻ്റെ ഭ്രൂണം വെച്ചാലും അത് റിജക്റ്റ് ചെയ്ത് അത് പിടിക്കാതെ വരുന്ന ഇമ്മ്യൂണോളജിക്കൽ ഫാക്ടേഴ്സ് എന്ന് പറയുന്ന ഒരു സെക്ഷൻ തീർച്ചയായിട്ടും നമ്മളുടെ IVF റിസൾട്ടുകളെ ബാധിക്കുന്ന ഒരു ഘടകമാണ്. അപ്പം ഇങ്ങനത്തെ ട്രീറ്റ്മെൻറ്റുകളിൽ ഇമ്മ്യൂണോളജിക്കൽ ഫാക്ടേഴ്സ് സോൾവ് ചെയ്യാനായിട്ട് നമുക്ക് 3-4 ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. അത് പലതും നമ്മൾ യാനയിൽ ചെയ്യുന്നുണ്ട്. ഇൻട്രാലിപ്പിഡ് തെറാപ്പി ഉണ്ട്, ഹ്യൂമൻ മറ്റേ ഈ IV immunoglobulins കൊടുക്കുന്ന ഒരു ട്രീറ്റ്മെൻ്റ് ഉണ്ട്. ഇത് മൂന്നാമത് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനാണ്. ഇതാണ് ഹസ്ബൻഡിൻ്റെ ലൂക്കോസൈറ്റ് ട്രാൻസ്ഫർ എന്ന് പറയുന്ന HLT എന്ന് പറഞ്ഞ ട്രീറ്റ്മെൻറ്റാണ്. ഹസ്ബൻഡ് ലൂക്കോസൈറ്റ് ട്രാൻസ്ഫർ അല്ലെങ്കിൽ പെറ്റേണൽ ലൂക്കോസൈറ്റ് ഇമ്മ്യൂണൈസേഷൻ തെറാപ്പി എന്നും പറയാറുണ്ട്. PLIT എന്ന് പറയും, പെറ്റേണൽ ലൂക്കോസൈറ്റ് ഇമ്മ്യൂണൈസേഷൻ തെറാപ്പി. ഈ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത് ഹസ്ബൻഡിൻ്റെ ബ്ലഡിൽ നിന്നാണ്. ഹസ്ബൻഡിൻ്റെ ബ്ലഡ് എടുത്ത് അതിൽ നിന്ന് ലിംഫോസൈറ്റ് എന്നൊരു പദാർത്ഥം സെപ്പറേറ്റ് ചെയ്തെടുത്ത് അത് അമ്മയ്ക്കകത്തേക്ക് കുത്തിവെക്കുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ് ഹസ്ബൻഡ് ലൂക്കോസൈറ്റ് തെറാപ്പി എന്ന് പറയുന്ന ഒരു ട്രീറ്റ്മെൻറ്റ്. സാധാരണ ഇത് ചെയ്യുന്നത് എംബ്രിയോ ട്രാൻസ്ഫറിന് മുന്നെയാണ്. ഒരു 5 ഡോസ്, 5 ഇഞ്ചക്ഷൻസ് ആണ് HLT കൊടുക്കുന്നത്. ഓരോ ആഴ്ചയിലും ഓരോ ഇഞ്ചക്ഷൻ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഈ 5 ഡോസ് കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പം അമ്മയുടെ ബോഡിക്കകത്ത് ഈ പറയുന്ന അവരുടെ ബോഡി സെൻസിറ്റൈസ്ഡ് ആവും. അപ്പോൾ അങ്ങനെ ഫോറിൻ ബോഡീനെ റിജക്റ്റ് ചെയ്യാനായിട്ടുള്ള സാധ്യത കുറയും അവിടെ വെച്ച്, അവിടെ ഓൾമോസ്റ്റ് ഇല്ലാണ്ടാവും. ഈ 5 ആഴ്ച ഓരോ ആഴ്ച ഇടവിട്ട് എടുക്കുന്ന ഹസ്ബൻഡിൻ്റെ ബ്ലഡിൽ നിന്നെടുത്ത് അമ്മയിലേക്ക് കുത്തിവെക്കുന്ന ഹസ്ബൻഡ് ലൂക്കോസൈറ്റ് കുത്തിവെക്കുന്ന തെറാപ്പിയിലൂടെ അങ്ങനെ ഒരു ഇമ്മ്യൂണൈസേഷൻ അമ്മയ്ക്ക് വരാതിരിക്കാനും അവരുടെ ബോഡി ക്ലിയർ ആവാനുള്ളൊരു സാധ്യത അതിനകത്തുണ്ട്. ഇങ്ങനെ 5 ആഴ്ചത്തെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് ആയിരുന്നു നമ്മൾ ഈ പേഷ്യൻറ്റിനകത്ത് എംബ്രിയോ ട്രാൻസ്ഫർ ചെയ്തായിരുന്നത്. എന്നിട്ട് എംബ്രിയോ ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞ് പോസിറ്റീവ് ആണെന്ന് കാണുമ്പോൾ വീണ്ടും ഒരു രണ്ട് ഡോസും കൂടെ HLT കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഈ ഒരു ഫാക്ടർ, അതായത് നമുക്കൊരു ഇമ്മ്യൂണോളജിക്കൽ ഫാക്ടർ പൂർണ്ണമായിട്ട് ഈ ഒരു കേസിൽ ഒഴിവാക്കാൻ പറ്റി. എക്സലൻറ്റ് എംബ്രിയോസ് ആയിരുന്നു പഴയ ട്രീറ്റ്മെൻറ്റുകളിലും എല്ലാം നല്ല ബ്ലാസ്റ്റോസിസ്റ്റ് വെച്ചിട്ടും അത് മൾട്ടിപ്പിൾ ട്രാൻസ്ഫേഴ്സ് ഫെയിലിയർ ആകുമ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെ ഫാക്ടേഴ്സ് നമ്മൾ ശ്രദ്ധ കൊടുക്കേണ്ടതാണ്, അതിനുവേണ്ടിയുള്ള ട്രീറ്റ്മെൻറ്റുകൾ എടുക്കേണ്ടതാണ്. അത് തീർച്ചയായിട്ടും ഈ ഇതുപോലെ ഇതൊന്നാണ്. അതുപോലെ പല കേസുകളും നമുക്ക് യാനയിൽ ഈ HLT ട്രീറ്റ്മെൻറ്റിലൂടെ പോസിറ്റീവായിട്ടുണ്ട്. അപ്പം ഇത് ഒരു തീർച്ചയായിട്ടും നമുക്ക് ഒരു നല്ലൊരു IVF സെൻറ്ററിൽ നമ്മളുടെ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസിനകത്ത് വേണ്ട, ആർമമെൻറ്ററിൽ വേണ്ട ഒരു നല്ലൊരു ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റിയാണ്. എല്ലാവർക്കും എന്നുള്ളതല്ല, പക്ഷേ ഇതിൽ നിന്ന് ഇതുപോലെ വളരെ ചലഞ്ചിങ് ആയിട്ട് വളരെ ഡിസ്ട്രെസ്സിങ് ആയിട്ട് നിൽക്കുന്ന പേഷ്യൻസിന് നമുക്ക് കൊടുക്കാനും പറ്റുന്നതും അവർക്ക് നല്ലൊരു സന്തോഷ വാർത്ത കൊടുക്കാൻ പറ്റുന്നതായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനാണ്. നിങ്ങളുടെ സംശയങ്ങൾ ഞങ്ങൾ എഴുതി അറിയിക്കുക. നിങ്ങൾക്ക് വീണ്ടും നമ്മൾ ഈ പറഞ്ഞല്ലോ ഓരോ എപ്പിസോഡിലും നമ്മളൊരു ലെവൽ ഓഫ് ട്രീറ്റ്മെൻറ്റിലേക്കാണ് പോകുന്നത്. കുറച്ചും കൂടെ ഡീപ്പായിട്ടാണ് നമ്മൾ പോകുന്നത്. ബേസിക് കാര്യങ്ങളെല്ലാം നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്, അഡ്വാൻസ്ഡ് കാര്യങ്ങൾ കവർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളൊരു സൂപ്പർ അഡ്വാൻസ്ഡ് കാര്യങ്ങളാണ് നമ്മൾ ഓരോ എപ്പിസോഡിലും കൊണ്ടുവരുന്നത്. ഇങ്ങനെ ചെയ്യുന്ന കണ്ടീഷനിൽ എന്ത് ചെയ്യും, ഇങ്ങനെ ഒരു പുതിയ ട്രീറ്റ്മെൻറ്റ്. അപ്പം ആ ഒരു ലെവലിൽ നിങ്ങൾ നമ്മുടെ എല്ലാ മുമ്പത്തെ വീഡിയോസും കാണണമെന്ന് തീർച്ചയായിട്ടും അപേക്ഷിക്കുക. കാര്യം ഇതൊരു ജേണിയാണ്. നിങ്ങളത് ഫസ്റ്റ് എപ്പിസോഡ്സ് നിന്ന് കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ ഒരുവിധം പെട്ടെന്ന് നമ്മളുടെ അതിൻ്റെ ബേസിക് കാര്യങ്ങൾ, പിന്നെ അഡ്വാൻസ്ഡ് കാര്യങ്ങൾ, പിന്നെ ഇപ്പോൾ നമ്മൾ കുറച്ചും കൂടെ ഡീപ്പായിട്ടുള്ള ലെവൽ ഓഫ് വീഡിയോസാണ് സാധാരണ യാനക്കെയറിൽ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പം നമ്മളുടെ ഇതുവരെ ഉള്ള yana care videos നിങ്ങൾ തീർച്ചയായിട്ടും കാണുക. നിങ്ങളുടെ ഡൗട്ടുകൾ നിങ്ങൾ എഴുതി അറിയിക്കുക. നമ്മൾ ഈ ഒരു ട്യൂട്ടോറിയൽ അല്ലെങ്കിൽ ഈ ഒരു എപ്പിസോഡ്സിലൂടെ നമ്മൾ വളരെ ഡീപ്പായിട്ടുള്ള ഒരു നോളജാണ് ഇമ്പാർട്ട് ചെയ്യുന്നത്. അത് വളരെ സൂപ്പർഫിഷ്യൽ അല്ല. അത് ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ഞങ്ങളുടെ പഴയ വീഡിയോകൾ കാണണം. അപ്പോഴേ അത് കംപ്ലീറ്റ് കാണുമ്പോഴേ അതിനൊരു കണ്ടിന്യൂറ്റി കിട്ടത്തുള്ളൂ. അപ്പോൾ അതും കൂടെ പ്രത്യേകം നോക്കുക. നിങ്ങളുടെ ഡൗട്ടുകൾ ഞങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു നല്ല എപ്പിസോഡ് ഓഫ് yana care നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.